സംസ്ഥാന ഐഎഎസ് തലപ്പത്ത് അസാധാരണമായ പോര്. സസ്പെൻഷൻ ചാർജ് മെമ്മോയ്ക്ക് മറുപടിയായി ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടി N.Prashanth IAS കത്ത് നൽകി. സസ്പെൻഷന് മുൻപ് തന്റെ ഭാഗം കേട്ടില്ല എന്നത് ഉൾപ്പെടെ 5 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്.
കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്ന എൻ പ്രശാന്തിനെ ഐഎഎസ് തലപ്പത്തെ ചേരിപ്പോരും ഉന്നത ഉദ്യോഗസ്ഥരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതും ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷന്റെ ഭാഗമായുള്ള ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാതെയാണ് പ്രശാന്ത് ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ച് കത്തയച്ചത്. പരാതിക്കാർ ഇല്ലാതെ സർക്കാർ സ്വന്തം നിലയിൽ സസ്പെൻഷൻ മെമ്മോ നൽകിയത് എന്തിന്? സസ്പെൻഷന് മുമ്പ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ല? തന്റെ Facebook പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് ആരാണ് ശേഖരിച്ചത്? ഏത് സർക്കാർ ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിൽ നിന്നാണ് ഇത് ശേഖരിച്ചത്? സ്ക്രീൻഷോട്ടുകൾ കൃത്രിമമല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? തുടങ്ങിയ 5 ചോദ്യങ്ങൾ ഉൾപ്പെട്ട കത്താണ് എൻ പ്രശാന്ത് അയച്ചത്. ഐഎഎസ് തലപ്പത്ത് തന്നെ അസാധാരണമായ നടപടി എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസില്ലാതെയുള്ള സസ്പെൻഷനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചത് കൂടാതെ ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസും പ്രശാന്ത് അയച്ചിട്ടുണ്ട്. വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള കത്തിന്റെ കാര്യത്തിൽ ചീഫ് സെക്രട്ടറി എന്ത് നടപടി സ്വീകരിക്കും എന്നാണ് ഇനി അറിയേണ്ടത്. Amrita News, Thiruvananthapuram.